ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്ക് ഒരു മന്തി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മാഗി ചിക്കൻ സ്റ്റോക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് റെഡ് ഫുഡ് കളറാണ്. അപ്പോൾ ഫുഡ് കളറും ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ഇതിലേക്ക് മന്തി മസാല ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് സ്പൂണ് മന്തി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്ത് ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൈവച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. പിന്നീട് നമ്മൾ അരി വേവിക്കാനായിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ചിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും സ്പൈസസും കുറച്ച് ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെല്ല ബസ്മതി റൈസാണ് നമ്മൾ ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ബസ്മതി റൈസ് നമ്മൾ ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. ഇനി ഇത് ഈ അരി ഇതവിടെ ഏകദേശം വെന്ത് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഈ ചിക്കൻ്റെ മിക്സ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഇത് ഒന്ന് തിളച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് നമ്മൾ തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ അതിൽ നിന്ന് വരുന്ന ആ ഓയിലൊന്ന് മാറ്റി വെക്കുകയാണ്. നമ്മൾ ദമ്മിടുന്ന സമയത്ത് ആ അരീൻ്റെ മുകളിലായിട്ട് ഈ ഓയിൽ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരു ലെയർ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കുറച്ച് പച്ചമുളകും കുത്തി കൊടുത്തിട്ടുണ്ട്. അടുത്ത ലെയറും ഇതേപോലെ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഉള്ള ആ മാറ്റി വെച്ച ഓയിലും ഇട്ട് അതുപോലെ തന്നെ കുറച്ച് റെഡ് ഫുഡ് കളറും ചേർത്ത് ഒന്ന് മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് ദമ്മിട്ടെടുക്കാം. നമുക്ക് സ്മോക്കിംഗ് ഫ്ലേവറൊക്കെ ആവശ്യമുള്ളവർ ആവശ്യമുള്ള ആളുകൾക്ക് ചാർക്കോൾ വെച്ചിട്ട് പുകച്ചെടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഉണക്കനാരങ്ങ ഞാൻ ഇടാനായിട്ട് മറന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചാർക്കോൾ വെച്ച് സ്മോക്ക് ചെയ്തില്ല എന്ന് കരുതി ടേസ്റ്റിനൊന്നും കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റിയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.